ഹലോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മസാല ദോശ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഓയിലൊന്ന് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് അതൊന്ന് ചുമന്ന് വരണം. എന്നിട്ട് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പം 4 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ പച്ചമണവും കൂടി ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 4 മുതൽ 5 മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. മസാല ദോശയുടെ ഈ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടല്ലല്ലോ ഉണ്ടാവുന്നത്, ഒരു ഇത്തിരി കുഴഞ്ഞ രൂപത്തിലല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് അരക്കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഒഴിച്ചു കൊടുത്തത് ചൂടുവെള്ളമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വലിയ 3 ഉരുളക്കിഴങ്ങ് വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുത്തത്. ഉരുളക്കിഴങ്ങ് ഒരുപാടങ്ങ് നന്നായിട്ട് വെന്തുടയൊന്നും വേണ്ട, അങ്ങൊക്കെ ചെറിയ പീസുള്ളതാണ് കേട്ടോ നല്ലത്. പിന്നെ ഒരുപാട് വലിയ വലിയ പീസായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് കുത്തി ഉടച്ച് കൊടുത്താൽ മതിയാകും. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന മാവ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ എണ്ണയൊന്നും ഇതിൽ തടവുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ തവയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം മാത്രം ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ചെറുതായിട്ടൊന്ന് കളർ ഇങ്ങനെ ആയി വരുമ്പോഴത്തേക്കും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മടക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി എടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നടുക്ക് മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നടുക്ക് മസാല വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ടും എടുക്കാം. ഇപ്പോൾ ഷേപ്പ് എങ്ങനെ തന്നെ ആയാലും കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ദോശ കഴിക്കുന്നത് ചമ്മന്തി കൂട്ടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാമ്പാർ ഉണ്ടെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.